അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത് നമ്മളെ തളർത്താൻ വേണ്ടിയല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മൈ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു. ആർക്കെങ്കിലും അള്ളാഹു വലിയ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അള്ളാഹു മുസീബത്ത് കൊടുത്ത്, പരീക്ഷണങ്ങൾ കൊടുത്ത് അള്ളാഹു ടെസ്റ്റ് ചെയ്യുമെന്നാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു തബാറക്കയിൽ അള്ളാഹു പറയുന്നുണ്ട്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നത് ലിയബ്ലുവക്കും, നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഏറ്റവും നല്ല നന്മകൾ ചെയ്യുന്നത് ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ ഈ പരീക്ഷണങ്ങളിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളിൽ ക്ഷമയുള്ളവരാവുകയും എപ്പോഴും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. ലഇൻ ശക്കർത്തും ല അസീദന്നക്കും എന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ എന്നോട് എത്രമാത്രം നന്ദി കാണിക്കുന്നുണ്ടോ അതിനേക്കാളും കൂടുതലായി ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. എല്ലാ സമയത്തും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി നമ്മൾ മാറണം. ഇരുത്തത്തിലും നടത്തത്തിലും കിടത്തത്തിലും ഒക്കെയും അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും ധാരാളമായി നൽകിക്കൊണ്ടിരിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ള ഒരു വിഷയമാണ് നല്ല ആളുകൾക്ക് അള്ളാഹു ധാരാളം പരീക്ഷണങ്ങൾ കൊടുക്കും എന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള ആളുകൾക്ക് അത് താങ്ങാനുള്ള ക്ഷമയും അള്ളാഹു കൊടുക്കും എന്നുള്ളതാണ്. ആരുടെ ജീവിതത്തിലാണോ വലിയ പരീക്ഷണങ്ങൾ നേരിടുന്നത് അവനെ കാത്ത് വലിയ ഒരു നന്മ ഇരിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു സ്ഥലത്തും പതറിപ്പോകാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. വിശ്വാസികളുടെ വിശേഷണങ്ങൾ പറയുന്ന ഒരു സ്ഥലത്ത് ഖുർആൻ സൂചിപ്പിക്കുന്നത്, അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശ്വാസികളായ ആളുകൾക്ക് ഒരു പരീക്ഷണം വന്നാൽ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, ഒരു മുസീബത്ത് അവർക്ക് പിടിപെട്ടാൽ, ഒരു പരീക്ഷണം അവർക്ക് പിടിപെട്ടാൽ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവർ പറയുന്ന വാക്കെന്താണെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. ഇന്നാ ലില്ലാഹി, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് തന്നെയാണ് ഞങ്ങൾ മടക്കപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കെന്തു പ്രശ്നം? എന്തു വലിയ പരീക്ഷണങ്ങൾ വന്നാലും വിശ്വാസികൾ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ആ ഒരു വിശ്വാസം അചഞ്ചലമായ വിശ്വാസമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഈ ലോകത്തുണ്ടാകുന്ന ഒരു പ്രശ്നവും നമ്മളെ സങ്കടപ്പെടുത്തില്ല, പ്രയാസപ്പെടുത്തില്ല, അസ്വസ്ഥപ്പെടുത്തില്ല. എന്തു പരീക്ഷണങ്ങൾ വന്നാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷമയുള്ളവരാണ്, അവർ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നവരാണ്. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.